നമസ്കാരം. ആറ് പതിറ്റാണ്ടിലേറെ കാലമായി ഇന്ത്യൻ വ്യോമാതിർത്തിക്ക് കാവലായിരുന്ന ഐതിഹാസിക പോർ വിമാനമായ MiG twenty one വിരമിക്കുകയാണ്. ഇന്ത്യൻ വ്യോമസേനയിൽ മിഗ് ട്വന്റി വണ്ണിന്റെ ഔദ്യോഗിക യാത്രയയപ്പ് ഛത്തീസ്ഗഡിൽ വെച്ച് വിപുലമായ ചടങ്ങുകളോടെ നടക്കുകയാണ്. MiG twenty one വിമാനങ്ങളുടെ പ്രവർത്തനം ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയാറിന് ഔദ്യോഗികമായി അവസാനിക്കും. വിടവാങ്ങൽ ചടങ്ങും വിമാനം ഡീകമ്മീഷൻ ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള പരിപാടികളോടെ ഇന്ത്യയുടെ വ്യോമശക്തിയുടെ ഒരു സുപ്രധാന അധ്യായം തന്നെയാണ് അവസാനിക്കുന്നത്. പാന്തേഴ്സ് എന്ന വിളിപ്പേരുള്ള ഇരുപത്തിമൂന്നാം നമ്പർ സ്ക്വാഡ്രന്റെ ഭാഗമായ അവസാനത്തെ MiG twenty one ജെറ്റുകൾ ഛത്തീസ്ഗഡ് airforce സ്റ്റേഷനിൽ വെച്ച് അന്തിമ യാത്രയയപ്പ് നൽകും. Air Chief Marshal A P Singh Badal three എന്ന കോൾ സൈനിൽ സ്ക്വാഡ്രന്റെ അവസാന പറക്കൽ നടത്തും. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങുകൾ എണ്ണായിരം അടി ഉയരത്തിൽ നിന്ന് വ്യോമസേനയുടെ എലൈറ്റ് സ്കൈ ഡൈവിംഗ് ടീമായ ആകാശ് ഗംഗയുടെ അഭ്യാസ പ്രകടനത്തോടെ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. തുടർന്ന് MiG twenty one വിമാനങ്ങളുടെ ഗംഭീരമായ ഫ്ലൈ പാസ്റ്റ് നടക്കും. ഇരുപത്തിമൂന്ന് നമ്പർ സ്ക്വാഡ്രന്റെ ഭാഗമായ ലീഡർ പ്രിയ ശർമ്മയും ചരിത്ര ദൗത്യത്തിന്റെ ഭാഗമായി MiG twenty one അവസാനമായി പറത്തുന്നവരുടെ കൂട്ടത്തിലുണ്ടാവും. കൂടെ എയർ വാരിയർ ഡ്രിൽ ടീമിന്റെ കൃത്യതയാർന്ന പ്രകടനവും വ്യോമാഭ്യാസവും ഇതിൽ അകമ്പടിയായി തന്നെ ഉണ്ടാകും. മൂന്ന് വിമാനങ്ങൾ ഉൾപ്പെടുന്ന ഫോർമേഷനിലും നാല് വിമാനങ്ങളുള്ള പാന്തർ ഫോർമേഷനിലും ഫൈറ്റർ പൈലറ്റുമാർ അവസാനമായി ആകാശത്തു കൂടി പറക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കാൻ സൂര്യ കിരൺ എയറോബാറ്റിക് ടീമിന്റെ വിസ്മയിപ്പിക്കുന്ന പ്രകടനവും ചടങ്ങിന്റെ ഭാഗമായി ഉണ്ടാകും. ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് യുദ്ധങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ കാർഗിൽ സംഘർഷം, രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാലാക്കോട്ട് വ്യോമാക്രമണങ്ങൾ എന്നിവയിൽ നിർണായക പങ്കുവഹിച്ച യുദ്ധവിമാനമാണ് MiG twenty one. ഈ ആറ് പതിറ്റാണ്ട് കാലത്തെ സുദീർഘമായ സേവനങ്ങൾ അവസാനിപ്പിച്ച് MiG twenty one നിലത്ത് വിശ്രമിക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയിൽ ഒരു സുപ്രധാന യുഗത്തിന് അന്ത്യമാവുകയാണ്. ഇവയുടെ വിരമിക്കലിന്റെ സ്മരണയ്ക്കായി ഒരു പ്രത്യേക പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഡീകമ്മീഷൻ ചെയ്യുന്ന MiG twenty one വിമാനങ്ങൾക്ക് പകരമായി ഇനി തേജസ് തൊണ്ണൂറ്റി ഏഴ്, തേജസ് മാർക്ക് വൺ വിമാനങ്ങളാണ് എത്തുക. ഇതിനായി അറുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ കരാറിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഇന്ത്യൻ വ്യോമസേനയുടെ ഐതിഹാസിക MiG twenty one യുദ്ധവിമാനത്തിന്റെ വിടവാങ്ങൽ ചടങ്ങിലെ ഫ്ലൈ പാസ്റ്റിൽ ശ്രദ്ധാ കേന്ദ്രമാവുകയാണ് സ്ക്വാഡ്രൺ ലീഡർ പ്രിയ ശർമ്മ. ആറ് പതിറ്റാണ്ടിലേറെ നീണ്ട സേവനത്തിന് വിരാമമിട്ട് ഈ യുദ്ധവിമാനം വിരമിക്കുമ്പോൾ ചണ്ഡീഗഡ് airforce സ്റ്റേഷനിൽ വെച്ച് നടക്കുന്ന ഈ വിടവാങ്ങൽ ചടങ്ങിന് ചരിത്രപരമായ ഒരു പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ MiG twenty one ആദ്യമായി വ്യോമസേനയുടെ ഭാഗമായതും ഇവിടെ വെച്ച് തന്നെയാണ്. ചടങ്ങിന്റെ ഡ്രസ് റിഹേഴ്സലിൽ ഉൾപ്പെടെ പ്രിയ ശർമ്മ പങ്കെടുത്തിരുന്നു. ഇരുപത്തിമൂന്നാം നമ്പർ സ്ക്വാഡ്രണിലെ ആറ് ജെറ്റുകളാണ് ഈ വിടവാങ്ങൽ ഫ്ലൈ പാസിൽ അണിനിരക്കുന്നത്.
വിമാനങ്ങൾ നിരത്തിൽ ഇറങ്ങുമ്പോൾ വാട്ടർ കാനൽ സല്യൂട്ട് നൽകി ആദരിക്കും. ഈ ചടങ്ങിൽ ഉൾപ്പെടെ സ്ക്വാഡ്രൺ ലീഡർ കൂടിയായ പ്രിയ ശർമ്മയ്ക്ക് നിർണായക പങ്കുണ്ട്. ദുണ്ടിഗലിലെ airforce അക്കാദമിയിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ബിരുദം നേടിയ പ്രിയ ശർമ്മ ഇന്ത്യൻ വ്യോമസേനയിലെ ഏഴാമത്തെ വനിതാ യുദ്ധവിമാന പൈലറ്റാണ്. അന്നത്തെ കരസേനാ മേധാവി ബിപിൻ റാവത്തിൽ നിന്ന് ബിരുദ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയ ശേഷമാണ് അവർ ഫ്ലൈയിംഗ് ഓഫീസറായി നിയമിതനായത് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. രാജസ്ഥാനിലെ ജുൻജുനു ജില്ലയിൽ നിന്നുള്ള പ്രിയ പിതാവിന്റെ പാത പിന്തുടർന്നാണ് വ്യോമസേനയിൽ എത്തിയത്. ഒരു എഞ്ചിനീയറായ പ്രിയ ശർമ്മ തന്റെ ബാച്ചിലെ ഏക വനിതാ യുദ്ധവിമാന പൈലറ്റായിരുന്നു. ആദ്യം ഹൈദരാബാദിലെ ഹക്കിംഗ്പേട്ട് airforce സ്റ്റേഷനിൽ, പിന്നീട് കർണാടകയിലെ ബിദാർ airforce സ്റ്റേഷനിലും stage two, stage three advance fighter പരിശീലനത്തിനായി സേവനം അനുഷ്ഠിച്ചു. തന്റെ പിതാവ് ബിദാറിൽ ജോലി ചെയ്യുന്ന സമയത്ത് ജാഗ്വാർ ഹോക്ക് വിമാനങ്ങൾ ആകാശത്ത് കണ്ടാണ് തനിക്ക് പറക്കാനുള്ള അഭിനിവേശം ഉണ്ടായതെന്ന് പ്രിയ ശർമ്മ തന്നെ പറഞ്ഞിരുന്നു. ഈ വർഷം ഓഗസ്റ്റിൽ ബിക്കാനറിലെ നാൽ airforce സ്റ്റേഷനിൽ വെച്ച് I A F മേധാവിയുടെ മിഗ് ഇരുപത്തിയൊന്ന് വിടവാങ്ങൽ സോർട്ടികളിൽ പ്രിയ ശർമ്മയും പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഐതിഹാസിക പോർ വിമാനത്തിന്റെ അവസാന പറക്കലിലും ഇവർ ഭാഗമാവുന്നത്. News desk Tatwamayi T V.